സാഹസികയാത്രകൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നവരാണ് നമ്മൾ മലയാളികൾ. എന്നാൽ ഇന്ന് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ കൊടുമുടികൾ കീഴടക്കി അങ്ങ് ആഫ്രിക്കയിൽ വരെ എത്തി നിൽക്കുന്ന ഒരു കൊച്ചു സുന്ദരി റെക്കോർഡുകൾ കീഴടക്കി ഇന്ന് നമ്മുടെ ചേർത്തലയിലുണ്ട്. ആ ഒരു സുന്ദരിയുടെ, ആ ഒരു കൊച്ചുകുട്ടിയുടെ മിടുക്കിയുടെ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം.
ആഫ്രിക്കയിലെ ഏറ്റവും വലിയ കൊടുമുടിയും ഏറെ ദുർഘടമുള്ളതുമായ കിളിമഞ്ചാരോ പർവ്വതം കീഴടക്കുകയും ഈ കിളിമഞ്ചാരോയിൽ തായ്ക്കൊണ്ട പ്രകടനം നടത്തുന്ന ആദ്യ വ്യക്തിയെന്ന റെക്കോർഡും സ്വന്തം പേരിൽ കുറിച്ച പതിമൂന്ന് വയസ്സുകാരി Anna Mary Cherthala saint Mary's girls ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. അന്നയ്ക്ക് എല്ലാവിധ പിന്തുണയുമായി എല്ലാ കാര്യങ്ങൾക്കും പിതാവ് ഷൈൻ വർഗീസും എപ്പോഴും ഒപ്പമുണ്ടായിരുന്നു. നേരത്തെ ഹിമാലയത്തിലെ ഫ്രണ്ട്ഷിപ്പ് പീക്കിലേക്കും അന്ന ട്രെക്കിംഗ് നടത്തിയിട്ടുണ്ട്. പിതാവിനോടൊപ്പമുള്ള ചെറിയ സാഹസിക യാത്രകളാണ് ഇതുപോലുള്ള വലിയ ലക്ഷ്യങ്ങൾ കീഴടക്കുന്നതിലേക്ക് തന്നെ എത്തിച്ചതെന്ന് അന്ന മേരി പറയുന്നു.
വീട്ടിൽ നിന്നൊക്കെ ഭയങ്കര നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പച്ചനാണ് ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പച്ചൻ ആണ് എന്നെ ഇതിനൊക്കെ ആയിട്ട് കൊണ്ടുപോകുന്നത്.
ഏഴ് ഭൂഖണ്ഡങ്ങളിലെയും ഏറ്റവും ഉയരം കൂടിയ കൊടുമുടികൾ കീഴടക്കുക എന്നുള്ളതാണ് അന്നയുടെ ആഗ്രഹം. ടാൻസാനിയയിലെ കിളിമാഞ്ചാരോയാണ് ആഫ്രിക്കൻ വൻകരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. അങ്ങനെയാണ് കിളിമഞ്ചാരോ അന്ന ലക്ഷ്യം വെച്ചത്. ഒക്ടോബർ ഇരുപത്തി ഒമ്പതിന് അന്ന കേരളത്തിൽ നിന്നും യാത്ര തിരിച്ചു. കേരളപ്പിറവി ദിനത്തിലാണ് ഏഴ് ദിവസം നീണ്ടുനിന്ന ട്രെക്കിംഗ് ആരംഭിക്കുന്നത്. ഏഴാം തീയതി ഹോട്ടലിൽ തിരിച്ചെത്തി. അതിനുശേഷം ഏതാനും ദിവസം കൂടെ അവിടെ ചിലവഴിച്ച് വൈൽഡ് സഫാരിയൊക്കെ നടത്തിയതിനു ശേഷമാണ് നാട്ടിലേക്ക് തിരിച്ചത്.
My name is Ayub. I'm the mountain guide here in Tanzania. I'm working for Kilimanjaro Mountain. Also, I'm the one who helped uh, my friend Anna Mary from India to make sure that his summit of the mountain Kilimanjaro.
ഇവിടെ ഈ ഹിമാലയത്തിൽ ഞങ്ങൾ അവിടെ ഒരു പത്ത് മിനിറ്റ് കൂടുമ്പോൾ കൂടുമ്പോൾ ഇങ്ങനെ കാലാവസ്ഥ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും.
ഓക്കെ,
അതുപോലെ തന്നെയാണ് എനിക്കവിടെ ആഫ്രിക്കയിലും ഫീൽ ചെയ്തത്. പെട്ടെന്ന് കാലാവസ്ഥ ചേഞ്ച് ചെയ്യും.
ആ
അത് കാലാവസ്ഥ നമുക്ക് അൺപ്രഡിക്റ്റബിൾ ആണ്. പിന്നെ
അത് യാത്രയെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചോ?
ചില സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കാണ്ട് മഴയും തണുപ്പൊക്കെ വരും. നമ്മളിപ്പോൾ ജാക്കറ്റ് ഊരുമ്പോഴായിരിക്കും നല്ല തണുപ്പ് വരുന്നത്.
ഓക്കെ.
അപ്പം അങ്ങനെ ഒക്കെ ആയിരുന്നു. കിളിമഞ്ചാരോയിൽ വെച്ചിട്ട് ഞങ്ങൾക്ക് പകലൊക്കെ അത്യാവശ്യം ചൂടൊക്കെ ഉണ്ടായിരുന്നു. ചില സമയത്ത് നന്നായിട്ട് ഫോഗ് വന്നിട്ട് നല്ല തണുപ്പൊക്കെ ആവും. പക്ഷേ രാത്രിയിൽ പകലുള്ളതിനേക്കാളും തണുപ്പാണ്, നല്ല തണുപ്പാണ്. അപ്പോൾ നമ്മൾ രാത്രിയിൽ ഇങ്ങനെ കിട ടെൻറ്റിലൊക്കെ കിടന്നുറങ്ങുമ്പോൾ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ പല ലെയർ ക്ലോത്ത് ഇട്ടിട്ട് വേണം രാത്രിയിലൊക്കെ കിടന്നുറങ്ങാനായിട്ട്.
ഓക്കെ.
ഞങ്ങൾ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ കൈ കഴുകാൻ വേണ്ടി അവർ കൊണ്ടുവന്ന് വെച്ച വെള്ളമാണ്. ഞങ്ങൾ എന്നിട്ട് സമ്മിറ്റിൻ്റെ ആ ഒരു നൈറ്റ് ഞങ്ങളൊരു പതിനൊന്ന് മണി ഒക്കെ ആയപ്പോൾ ഞങ്ങൾ നോക്കിയപ്പം ഐസായിട്ടിരിക്കുന്നു.
ഹിമാലയത്തിൽ അന്നയ്ക്ക് ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടു. ആൾട്ടിറ്റ്യൂഡ് സിക്നസ്സാണ് ഹിമാലയം കയറുമ്പോൾ വെല്ലുവിളിയായത്. തലവേദനയും ശ്വാസതടസ്സവുമൊക്കെ നേരിട്ടു. കുത്തനെയുള്ള കയറ്റമാണ്. മഞ്ഞുമലയിലൂടെയുള്ള ട്രെക്കിങ്ങിനായി ഭാരമേറിയ ഐസ് ബൂട്ടുകൾ ധരിച്ചായിരുന്നു യാത്ര. ഒരു ബൂട്ടിനു മാത്രം രണ്ടേ പോയിന്റ് അഞ്ച് കിലോഗ്രാം ഭാരം വരും. അതോടൊപ്പം ഐസ് ആക്സ് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളും കൂടെ കരുതണം.
ഹിമാലയം കയറിയ അതേ ഫീലോടുകൂടി തന്നെയാണ് കിളിമഞ്ചാരോയും കവർ ചെയ്തത്. പക്ഷേ ഹിമാലയം കയറിയ അത്രയും ദൂരം തന്നെ ഒരു ദിവസം നമുക്ക് അവിടെ കവർ ചെയ്യാൻ പറ്റിയോ, അതോ എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു കണക്കുകൾ?
ഹിമാലയത്തിൽ ഞങ്ങൾ മാക്സിമം നടന്നത് അഞ്ച് കിലോമീറ്റർ ആയിരിക്കും ഒരു ദിവസം.
ഒരു ദിവസം ആ
പക്ഷേ ഇവിടെ കിളിമഞ്ചാരോയിൽ ഞങ്ങൾ ഒരു ദിവസം ഞങ്ങൾ പതിനേഴ് കിലോമീറ്റർ ഒക്കെ നടന്നിട്ടുണ്ട്.
കവർ ചെയ്തിട്ടുണ്ട്.
ഹിമാലയം കയറാനായിട്ട് ഞങ്ങൾ നാല് ദിവസം എടുത്തുള്ളൂ.
ആ
പക്ഷേ കിളിമഞ്ചാരോ കയറാനായിട്ട് ഞങ്ങൾ ഏഴ് ദിവസം എടുത്തു.
ഏഴ് ദിവസം.
ടോട്ടൽ ഞങ്ങൾ സെലക്ട് ചെയ്ത റൂട്ട് ലെമോഷോ റൂട്ടായിരുന്നു. അപ്പോൾ ഈ ലെമോഷോ റൂട്ടിൻ്റെ ടോട്ടൽ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് എട്ട് ദിവസമാണ്. ഞങ്ങൾ അതിൻ്റെ അകത്ത് ഒരു ദിവസം ഞങ്ങൾ സ്കിപ്പ് ചെയ്തു. ഞങ്ങൾ ഷിറ വണ്ണിലാണ് ഞങ്ങൾ അന്ന് സ്റ്റേ ചെയ്യേണ്ടത്. പക്ഷേ ഞങ്ങളത് സ്കിപ്പ് ചെയ്ത് ഷിറ ടൂവിലേക്ക് പോയി.
തുടക്കത്തിൽ ബുദ്ധിമുട്ടൊന്നും നേരിട്ടില്ലെങ്കിലും പിന്നീട് സാഹചര്യം മോശമായി. നാലായിരത്തി എണ്ണൂറ് മീറ്ററിലൊക്കെ എത്തിയതോടെ തലവേദന കഠിനമായി. അതോടെയാണ് തിരിച്ചു വരാൻ തീരുമാനിച്ചത്. എന്തായാലും ഒരിക്കൽ കൂടി ഹിമാലയം കീഴടക്കാനാകുമെന്നാണ് അന്നയുടെ ആത്മവിശ്വാസം. ഇനിയും അന്നയ്ക്ക് ലക്ഷ്യങ്ങൾ ഏറെയുണ്ട്. സെവൻ സമ്മിറ്റിൽ ഉൾപ്പെടുന്ന മറ്റു പർവ്വതങ്ങളെല്ലാം മുന്നിലുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാന ലക്ഷ്യം ഇക്വഡോറിലെ ചിമ്പരാസോ കൊടുമുടിയാണ്.
ഒരെണ്ണം കൂടി എൻ്റെ ലിസ്റ്റിലുണ്ട്.
ആ
അത് ഇക്വഡോറിലുള്ള ചിമ്പരാസോയാണ്.
ഓക്കെ.
ഭൂമിയിലെ സൂര്യനുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന പർവ്വതമാണ് ചിമ്പരാസോ.
അടുത്ത് നിൽക്കുന്ന
ഈ ഭൂമിയിൽ സൂര്യന് ഏറ്റവും അടുത്ത് നിൽക്കുന്ന പർവ്വതം എവറസ്റ്റാണെന്ന് നമ്മളിൽ പലരും കരുതുന്നുവെങ്കിലും അത് തെറ്റാണ്. സൂര്യന് ഏറ്റവും അടുത്തായി നിൽക്കുന്ന പർവ്വതം ചിമ്പറാസോയാണ്. ആ കൊടുമുടി കയറണമെന്നതാണ് അന്നയുടെ അടുത്ത പ്രധാന ലക്ഷ്യം.
അയ്യായിരം ഹൈറ്റ് ഉള്ള മൗണ്ട് കിളിമഞ്ചാരോയിൽ എത്തി അവിടെ തായ്ക്കണ്ടോ പ്രാക്ടീസ് ചെയ്ത് കാണിച്ചു കൊടുത്ത ആന മേരിക്ക് എൻ്റെ ഹൃദയാർന്ന ആശംസകൾ.
തായ്ക്കണ്ടോ അസോസിയേഷൻ ഓഫ് കേരളയുടെ സ്റ്റേറ്റ് പ്രസിഡന്റായിട്ട് ഈ കുട്ടിയുടെ ഈ ഒരു നേട്ടം എനിക്ക് വളരെ അഭിമാനകരമായിട്ട് തോന്നുന്നുണ്ട്. I am really happy that she has chosen to do taekwondo at this feat and encouraged other children to take up taekwondo. ഈ നമ്മുടെ സമൂഹത്തിൽ ഈ അടുത്ത കാലത്ത് ഒരുപാട് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് കൂടി വരുവാണ്. ഇങ്ങനെ ചെറുപ്പകാലത്ത് തൊട്ട് തായ്ക്കണ്ടോ പ്രാക്ടീസ് ചെയ്യുന്നത് it is a great way of preventing those lifestyle diseases in future.
Anna തന്റെ ലക്ഷ്യങ്ങൾക്കായി കൃത്യമായി തയ്യാറെടുക്കുന്നുണ്ട്. ഹിമാലയം കയറുമ്പോൾ ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിട്ടതിനാൽ ഇത്തവണ മികച്ച രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. ജിമ്മിൽ പോയി കൃത്യമായ രീതിയിൽ വ്യായാമം ചെയ്തു. വാരാന്ത്യങ്ങളിൽ ദീർഘദൂര സൈക്ലിംഗ്, ഓട്ടം എന്നിവയിലൊക്കെ ഏർപ്പെട്ടു.
ഇവിടെ ഞാൻ കൂടുതൽ നാൾ ഞാൻ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്തു.
ആ ഓക്കെ.
അവിടെ ഞാൻ പെട്ടെന്ന് പോയി ഞാൻ ഒരു മാസമൊക്കെ ഞാൻ പ്രിപ്പയർ ചെയ്തോളൂ ഹിമാലയത്തിൽ പോകാനായിട്ട്.
ആ
പക്ഷേ ഇവിടെ ഞാൻ കൂടുതൽ നാൾ ഞാൻ ജിമ്മിൽ പോയി കാർഡിയോ എൻഡ്യൂറൻസ് വർക്കൗട്ടൊക്കെ ഞാൻ ചെയ്തു.
ഓക്കെ.
പിന്നെ ഞാൻ വീക്കെൻഡിലൊക്കെ ഞാൻ ലോങ് ഡിസ്റ്റൻസ് റണ്ണിങ്ങിനും പിന്നെ സൈക്കിൾ ചവിട്ടാനും ഒക്കെ ഞാൻ പോവും. പിന്നെ ഞാൻ സ്കൂളിലെ സബ് ജില്ലാ സ്പോർട്സ് മീറ്റിന് ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തായിരുന്നു.
ആ
ഞാൻ eight hundred, one thousand five hundred, three thousand metres റേസിന് ഞാൻ സീനിയർ കാറ്റഗറിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഞാൻ സബ് ജൂനിയറാണ്.
ഓ ഗ്രേറ്റ്.
കാരണം സബ് ജൂനിയറിൽ ലോങ് ഡിസ്റ്റൻസ് ഇല്ല, അപ്പോൾ അത് കാരണം ഞാൻ സീനിയറിലാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. അപ്പോൾ അതിനായിട്ട് സ്കൂളിൽ പ്രാക്ടീസ് ഉണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ ഞാൻ ഒക്ടോബർ തേർഡ് ഒക്ടോബർ പതിമൂന്നാം തീയതി ഞാൻ ഒരു മാരത്തൺ ഓടി ഇരുപത്തൊന്ന് കിലോമീറ്റർ ഞാൻ മൂന്ന് മണിക്കൂറിൽ താഴെ സമയം കൊണ്ട് ഞാൻ ഫിനിഷ് ചെയ്തു.
ആ
ഇക്കഴിഞ്ഞ സബ് ജില്ലാ കായിക മത്സരത്തിന്റെ ഭാഗമായിരുന്നു അന്ന. ആ സമയത്ത് സ്കൂളിൽ സംഘടിപ്പിച്ച പരിശീലന പരിപാടികളിലും പങ്കെടുത്തു. സബ് ജൂനിയർ വിഭാഗത്തിൽ ദീർഘദൂര മത്സരങ്ങളില്ലാത്തതിനാൽ സീനിയർ പെൺകുട്ടികളോടൊപ്പമാണ് മത്സരിച്ചത്. കായികക്ഷമത വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു ഇതിനു പിന്നിലെ പ്രധാന ലക്ഷ്യം. അടുത്തിടെ നടന്ന തിരുവനന്തപുരം ഹാഫ് മാരത്തണിൽ പങ്കെടുത്ത് മൂന്ന് മണിക്കൂറിൽ താഴെ സമയത്തിനുള്ളിൽ പൂർത്തിയാക്കാനും സാധിച്ചു.
ഗെയിംസിലും കൂടെ ഫിറ്റ്നസ് ഉണ്ടാക്കുന്നവരെ അപേക്ഷിച്ച് കോർ സ്ട്രെങ്ത് മാർഷൽ ആർട്ടിസ്റ്റിന് കൂടുതലായിരിക്കും. അതിനൊരു എക്സാമ്പിളാണ് അന്നമ്മ. കിളിമഞ്ചാരോ അച്ചീവ്മെൻറ്റ് ഉൾപ്പെടെ അതിനൊരു അതൊരു റിസൾട്ടായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ കോർ സ്ട്രെങ്ത് കൂട്ടാനായിട്ട് ബെസ്റ്റ് മാർഷൽ ആർട്ട് തന്നെയാണ്, എസ്പെഷ്യലി തൈക്കോണ്ടോ.
ജീവൻ തുടിക്കുന്ന ഒരുപാട് ചിത്രങ്ങൾ വരച്ച് ചിത്രകലയിലും ഡ്രംസ് പോലെയുള്ള വാദ്യോപകരണങ്ങൾ വായിച്ച് സംഗീതത്തിലും മികച്ച ചിത്രങ്ങൾ ക്യാമറയിൽ പകർത്തി ഫോട്ടോഗ്രാഫിയിലും തന്റെ പ്രതിഭ തെളിയിക്കുന്ന ഒരു സകലകലാ വല്ലഭ കൂടിയാണ് നമ്മുടെ അന്നക്കുട്ടി. വീടിന്റെ ചുമരുകളിലും എല്ലായിടത്തും അന്നയുടെ കലാവിരുത് നിറഞ്ഞു നിൽക്കുന്നതായി കാണാം.
ഒരു ലക്ഷ്യം കീഴടക്കാനായി നമ്മൾ നിരന്തരം പരിശ്രമിക്കുക. തിരിച്ചടികൾ സ്വാഭാവികമാണ്. തിരിച്ചടികളല്ല, തിരിച്ചടിയിൽ നിരാശരായി ലക്ഷ്യം ഉപേക്ഷിക്കുമ്പോഴാണ് ഒരു വ്യക്തി പരാജിതനായി മാറുക. തിരിച്ചടികൾ ഉണ്ടാകും, അപ്പോഴൊക്കെ ഉയിർത്തെഴുന്നേറ്റ് മുന്നോട്ട് കുതിക്കുക. ഏതു തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായാലും അതിനെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകണം. അപ്പോൾ ഒരു നാൾ വിജയം നമ്മളെ തേടിയെത്തും. സ്വന്തം ജീവിതം കൊണ്ട് അന്നാമേരി സമൂഹത്തിന് നൽകുന്ന സന്ദേശം ഇങ്ങനെയാണ്: സ്പോർട്സിനോടാകണം ലഹരി, മയക്കുമരുന്നിനോടല്ല. Get addicted to sports, not to drugs.
ഇതുപോലെ നമ്മളിങ്ങനെ ഓരോ ഫിസിക്കലി ആയിട്ടുള്ള ആക്ടിവിറ്റീസിലൊക്കെ എൻഗേജ് ആകുമ്പോൾ നമ്മുടെ ഫിസിക്കലിയും മെൻ്റലിയും ഉള്ള ഹെൽത്ത് നമുക്ക് കൂട്ടാനായിട്ട് പറ്റും. നമുക്ക് കോൺസെൻട്രേഷൻ ഒക്കെ നമുക്ക് വർദ്ധിപ്പിക്കാനായിട്ട് പറ്റും. പിന്നെ ഇപ്പോൾ ചെറുപ്പക്കാരെ ബാധിച്ചിരിക്കുന്ന ഒരു പ്രശ്നമാണ് ഡ്രഗ്സിൻ്റെ യൂസിങ്. അപ്പോൾ ഡ്രഗ്സിനോട് നോ പറയുക, അതാണ് എനിക്ക് പറയാനുള്ളത്. ഡ്രഗ്സിന് പകരം സ്പോർട്സിനോട് അഡിക്റ്റ് ആവുക. Get addicted to sports, not to drugs.
Jambo bwana, habari gani? Nzuri sana. Wageni wakaribishwa Kilimanjaro, hakuna matata, hakuna matata.